ഒരിടത്ത് ഒരു പുഴയുടെ കരയിൽ ഒരത്തിമരം ഉണ്ടായിരുന്നു. അതിൽ ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. മരത്തിൽ നിറയെ അത്തിപ്പഴമുണ്ടായിരുന്നതിനാൽ കുരങ്ങന് ഭക്ഷണം തേടി വേറെങ്ങും പോകേണ്ടി വന്നില്ല. വയറു നിറയെ അത്തിപ്പഴം കഴിച്ച് അവനവിടെ സുഖമായി കഴിഞ്ഞു പോന്നു. ഒരു ദിവസം ആ പുഴയിൽ എങ്ങു നിന്നോ ഒരു മുതല വന്നു ചേർന്നു. അത്തിമരച്ചുവട്ടിൽ നീന്തിയെത്തിയ മുതല കൊതിയോടെ മുകളിലേക്ക് നോക്കി. ഇതു കണ്ട നമ്മുടെ കുരങ്ങൻ കുറച്ച് അത്തിപ്പഴം പറിച്ചെടുത്ത് താഴേക്കിട്ടുകൊടുത്തു. മുതലയ്ക്ക് വലിയ സന്തോഷമായി. അത്തിപ്പഴം തിന്ന് വയറു നിറഞ്ഞ മുതല തന്റെ ഭാര്യയ്ക്കും കുറച്ച് കയ്യിൽ കരുതാൻ മറന്നില്ല. പിന്നീട് എല്ലാ ദിവസവും ഈ പതിവ് തുടർന്നു. കുരങ്ങൻ മുതലയ്ക്ക് അത്തിപ്പഴം പറിച്ചു കൊടുക്കും. മുതല അത് കഴിച്ച ശേഷം തന്റെ ഭാര്യയ്ക്കും കൊണ്ടുപോകും. പോകെ പോകെ കുരങ്ങനും മുതലയും അടുത്ത ചങ്ങാതിമാരായി മാറി. അങ്ങനെയിരിക്കെ ഒരു ദിവസം മുതലയുടെ ഭാര്യയ്ക്ക് ഒരാഗ്രഹം. അവൾ ഭർത്താവിനോട് പറഞ്ഞു, ഈ അത്തിപ്പഴത്തിന് എന്തൊരു മധുരമാണ്. അപ്പോൾ ദിവസവും അത്തിപ്പഴം കഴിക്കുന്ന കുരങ്ങന്റെ ഹൃദയത്തിന് എന്തു രുചിയായിരിക്കും. എനിക്ക് ആ കുരങ്ങന്റെ ഹൃദയം വേണം. നിങ്ങൾ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം.
നീ എന്താണീ പറയുന്നത്? അവൻ എൻ്റെ നല്ല സുഹൃത്താണ്. എന്നും നമുക്ക് പഴങ്ങൾ പറിച്ചു തരുന്ന അവനെ നിനക്ക് ഭക്ഷണമാക്കണമെന്നോ? അത് ക്രൂരതയാണ്. ഞാൻ ഇതിന് കൂട്ടുനിൽക്കില്ല.
എന്തെല്ലാം പറഞ്ഞിട്ടും മുതലയുടെ ഭാര്യ സമ്മതിച്ചില്ല. ഒടുവിൽ മുതല തന്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ മുതല തീരുമാനിച്ചു. പതിവ് പോലെ അടുത്ത ദിവസവും മുതല അത്തിമരച്ചുവട്ടിലെത്തി. കുരങ്ങൻ അന്നും മുതലയ്ക്ക് നിറയെ അത്തിപ്പഴം കൊടുത്തു. മുതല കുരങ്ങനോട് പറഞ്ഞു,
ചങ്ങാതി, നീ ദിവസവും എനിക്കും ഭാര്യയ്ക്കും നിറയെ അത്തിപ്പഴം തരുന്നു. ഞങ്ങൾ രുചിയോടെ കഴിക്കുന്നു. ഇന്ന് എൻ്റെ ഭാര്യ നിനക്ക് വേണ്ടി ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. നീ എൻ്റെ കൂടെ വരണം.
കുരങ്ങൻ സന്തോഷത്തോടെ സമ്മതിച്ചു. സദ്യയോ? ആഹാ, കൊതിയാവുന്നു. ഇതാ ഞാൻ വരുന്നു സുഹൃത്തേ. കുരങ്ങൻ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി മുതലയുടെ പുറത്തു കയറിയിരുന്നു. പുഴയ്ക്കക്കരെ ഒരു പാറയിടുക്കിലായിരുന്നു മുതല താമസിച്ചിരുന്നത്.
മുതല നീന്തി നീന്തി പുഴയുടെ മധ്യഭാഗത്തെത്തി. അപ്പോൾ മുതലയ്ക്ക് തോന്നി,
ഇനി ഇവനോട് സത്യം പറയാം. പുഴയുടെ നടുവിലെത്തിയ സ്ഥിതിക്ക് ഇനി ഇവൻ രക്ഷപ്പെടില്ല.
മുതല കുരങ്ങനോട് പറഞ്ഞു,
ചങ്ങാതി, നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? എന്റെ ഭാര്യയ്ക്ക് ഒരാഗ്രഹം. എന്നും അത്തിപ്പഴം കഴിക്കുന്ന കുരങ്ങന്റെ ഹൃദയം അവൾക്ക് ഭക്ഷിക്കണമെന്ന്.
ഇതു കേട്ട കുരങ്ങൻ ഞെട്ടിപ്പോയി. പക്ഷേ അവൻ തന്റെ ഭയമൊന്നും പുറത്തു കാണിച്ചില്ല. ഒന്നും സംഭവിക്കാത്തതുപോലെ കുരങ്ങൻ പറഞ്ഞു, അയ്യോ സുഹൃത്തേ, ഇത് നേരത്തെ പറയാമായിരുന്നില്ലേ? ഞാൻ എന്റെ ഹൃദയം ആ അത്തിമരത്തിന്റെ പൊത്തിൽ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് തിരിച്ചുപോയി അതെടുത്തിട്ട് വന്നാലോ? വിഡ്ഢിയായ മുതല അത് വിശ്വസിച്ചു. അവൻ കുരങ്ങനെ വീണ്ടും കരയിലെത്തിച്ചു. കരയോടടുത്തതും കുരങ്ങൻ ഒറ്റ ചാട്ടത്തിന് മരത്തിന്റെ മുകളിലെത്തി.
പെട്ടെന്ന് വരണേ ചങ്ങാതി.
മുതല വിളിച്ചു പറഞ്ഞു. മരക്കൊമ്പിലിരുന്ന് കുരങ്ങൻ ഉറക്കെ ചിരിച്ചു. എടോ മണ്ടച്ചാരെ, ഹൃദയമില്ലാതെ ആരെങ്കിലും ജീവിച്ചിരിക്കുമോ? ചതിയനായ നിന്നെ ഇനി എനിക്ക് കാണണ്ട, തിരിച്ചു പൊയ്ക്കോ. മുതല നാണം കെട്ട് തല താഴ്ത്തി തിരിച്ചുപോയി. അങ്ങനെ കുരങ്ങന്റെ മനസാന്നിധ്യം അവനെ ആപത്തിൽ നിന്നും രക്ഷിച്ചു.